സകല കുന്തമുനകളും ചെന്ന് ചേരുന്നത് ഒരു വ്യക്തിയിലാണ്, അത് ദ്രൗപദിയാണ്. കലഹത്തിൻ്റെ ആണിക്കല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷെ ദ്രൗപദി അതിനെല്ലാത്തിനും ദ്രൗപദി പിഴ മൂളേറ്റേണ്ടി വന്നു. കാരണം ഒരു അമ്മയ്ക്ക് ഏറ്റവും വലിയ ദുഃഖം മക്കളുടെ മരണമാണ്.
അതെ.
അത് 5 മക്കളും കൊല്ലപ്പെടുന്നു, സഹോദരൻ കൊല്ലപ്പെടുന്നു, അച്ഛൻ കൊല്ലപ്പെടുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ദ്രൗപദി ഒന്നുമല്ലാതെയാണ് പിന്നെ ഈ രാജ്ഞിയുടെ പട്ടത്തിൽ ഇരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഭരണം എന്ന് പറയുന്നത് നേരെ യാദവന്മാരുടെ ഗ്രൂപ്പിലേക്ക് അങ്ങ് പോയി.
കയ്യിലങ്ങ് പോവുകയാണ്.
അപ്പം ഇവിടെ നമ്മൾ യാദവന്മാരുടെ ഭരണത്തിലേക്കാണോ ഇത് പോയത്? ഇവിടെ ഒരു ക്ലാസ് സ്ട്രഗിളല്ല, ഒരു കാസ്റ്റ് സ്ട്രഗിളും ഉണ്ട്. കാസ്റ്റ് സ്ട്രഗിൾ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യദുവിൻ്റെ വംശത്തിലേക്കേ പോകണുള്ളൂ,
അതെ.
അല്ലാതെ ഹസ്തിനപുരത്ത് ക്ഷത്രിയ വംശത്തിലേക്ക് വരുന്നില്ല.
ഇനി അവര് ക്ഷത്രിയരല്ലേ?
അല്ല,
അല്ല, കൃഷ്ണനുമൊക്കെ
അവരെങ്ങനെയാണ് ക്ഷത്രിയരാണ് യാദവന്മാര്?
പിന്നെ അവര് വൈശ്യരാണോ?
അവര് യദുക്കളെന്ന് പറയുന്നത് വേറൊരു വിഭാഗക്കാരാണ്. അവർ പ്രത്യേകിച്ച് അവരെങ്ങും വലിയ ഭരണം നടത്തുന്ന കാര്യങ്ങളൊന്നും എങ്ങും ഇല്ലല്ലോ.
അല്ല.
ദ്വാരകയിൽ പോയി താമസിക്കുന്നതേ ഉള്ളൂ.
അല്ല, കൃഷ്ണൻ ദ്വാരക ഭരിച്ചിരുന്നല്ലേ?
കൃഷ്ണൻ ഭരിച്ചിട്ടില്ലല്ലോ. ഭരിക്കണമെങ്കിലും ബലഭദ്രനല്ലേ ഭരിക്കാൻ നോക്കൂ.
ഓ.
ഇവർക്ക് കരുത്തുണ്ട്, പക്ഷെ എല്ലാം നിയന്ത്രിച്ച് നിർത്തിയിരുന്ന കംസനാണ്. മഗധയിലെ പിന്നെ ഇയാളാണ് പിന്നെ ജരാസന്ധനാണുള്ളത്. അപ്പോൾ ജരാസന്ധനെ പരാജയപ്പെടുത്താൻ ആയുധം കൊണ്ട് സാധാരണഗതിയിൽ കൃഷ്ണന് പറ്റത്തില്ല. അതുകൊണ്ടാണ് കൃഷ്ണൻ സ്ഥലം വിട്ടു പോയത്, മധുരയിൽ അഭയം പ്രാപിച്ചത്.
അപ്പൊ കൃഷ്ണനെ ഇവര് രക്ഷിച്ചിട്ടുണ്ട് അല്ലേ? ഭീമനും, ഭീമനല്ലേ ബലഭദ്രനെ അല്ല, ഈ ഇയാളെ കാല് കീറി രണ്ടായിട്ട്.
അത് യഥാർത്ഥത്തിൽ ചെയ്യാൻ ഒരുങ്ങിയത് കർണനാണ്.
കർണനാണ്.
അത് കർണൻ പിന്നെ കർണനെ പോരിന് വിളിച്ചു, കർണൻ പോരിന് വിളിച്ചു. കർണൻ പോരിന് വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിന്റെ ശസ്ത്രത്തിൽ നീ മഹാമിടുക്കനാണ്, പക്ഷേ ബാഹുബലത്തിൽ എന്നെ വെല്ലാൻ ആരും ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് അങ്ങനെ ആകാമെന്ന് പറഞ്ഞു. അങ്ങനെ കൈക്കരുത്തിലും അവസാനം പിന്നെ ഇദ്ദേഹത്തെ തോൽപ്പിച്ചു, ജരാസന്ധനെ തോൽപ്പിച്ചു.
ജരാസന്ധനെ കർണൻ.
ജരാസന്ധനെ തോൽപ്പിച്ചിട്ട് കാലിൽ കീറും എന്നുള്ളത് എത്തിയപ്പോൾ ജരാസന്ധൻ അതിബുദ്ധിമാനായിട്ട് ഒരു കാര്യം പറഞ്ഞു, ഞാൻ എൻ്റെ എല്ലാ വൈരാഗ്യവും ഉപേക്ഷിക്കുന്നു, കർണൻ മഹാരഥനാണ്, അങ്ങയുടെ സൗഹൃദം ഞാൻ ഇച്ഛിക്കുന്നു. അവിടെ വെച്ച് യുദ്ധം തീർന്നു.
അത് ശരി.
അതിനെ ഭീമൻ പിന്നീട് പറയുന്ന രംഗമുണ്ട്, ഞാൻ ജരാസന്ധനെ വധിച്ചവനാണ്. അതിന് കർണൻ്റെ മറുപടിയുണ്ട്, കാപട്യത്തിലൂടെ.
കർണന്റെ മറുപടി.
കാപട്യത്തിലൂടെയാണ് നീ ജരാസന്ധനെ വധിച്ചത്.
ആ, അത് ശരി. ഭീമൻ ഭീമൻ.
കാരണം ഈ ഒരു ഈർക്കൽ പോലൊരു സാധനം എടുത്തിട്ട് കൃഷ്ണൻ രണ്ടായിട്ട് കീറിയിട്ട് തിരിച്ച് കാണിച്ചു കൊടുത്തു.
അതെ അതെ.
എന്ന് വെച്ചാൽ ഇതല്ലെങ്കിലെല്ലാം ജരയാൽ സന്ധിക്കപ്പെട്ട അതിൻ്റെ ഉടനെ യോജിക്കും, വീണ്ടും പഴയ കാര്യത്തോടുകൂടി വരും. അപ്പം ഭീമൻ ഇതെല്ലാം നമ്മൾ പറയുന്നു, ഭീമൻ ഇതെല്ലാം ചെയ്യുന്നു, കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഭീമന് സ്വന്തമായിട്ട് ഭീമനൊരു തീരുമാനമെടുത്തത് എപ്പോഴാണ്? ബുദ്ധിപൂർവം. മഹാഭാരതത്തിൽ വളരെ കുറവാണത്.
ഇല്ല.
അല്ല, കാരണം അശ്വത്ഥാമാവ് നാരായണാസ്ത്രം പ്രയോഗിക്കുന്നു. നാരായണാസ്ത്രത്തിന് പ്രതിവിധിയില്ല. ആ അസ്ത്രം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ശസ്ത്രം താഴെ വയ്ക്കണം, വണങ്ങണം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ നശിപ്പിച്ചിരിക്കും ആരായാലും. അശ്വത്ഥാമാവ് ദ്രോണര് മരിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനെ ആവാഹിച്ച് അങ്ങോട്ട് അയച്ചു. അത് അയച്ചു കഴിഞ്ഞപ്പോൾ അതിനെ തടയാൻ നിവർത്തിയില്ല. കൃഷ്ണൻ ഉടനെ രഥത്തിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. അർജുനൻ ഇറങ്ങി ഗാണ്ഡീവം താഴെ വെച്ച് വരിക. പക്ഷെ ഭീമൻ എപ്പോഴും എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഗദയുമായിട്ട് നിന്നു.
ഉം.
എന്നാൽ അവന് തന്നെ നമ്മൾ നേരിട്ടിരുമേ കാര്യം.
ഉം.
അതിനും ഒരു സിമ്പലുണ്ട്.
അല്ല, എന്നിട്ട് ഭീമനൊന്നും സംഭവിച്ചു.
പിന്നെ പിന്നെ ഭീമനെ വലിച്ചിറക്കി കളയും ചാകാറായപ്പോഴത്തേക്കും.
അത് ശരി.
ഓടിച്ച് പിടിച്ച് രഥത്തിൽ നിന്ന് പിടിച്ചിറക്കി, ഇല്ലെങ്കിൽ ഭീമൻ തീർന്നു പോകും. അത് കാണിക്കുന്നത് ഈ കരുത്ത് കൂടുന്നവൻ ബൗദ്ധികമായി പിന്നിലാണെന്നുള്ള ഒരു ശാസ്ത്ര സത്യമുണ്ട്.
ഒരു ശാസ്ത്രം
ഇത് രണ്ടും കൂടെ ഒന്നിച്ച് കിട്ടൂല.
കേട്ടോ.
പക്ഷെ ഭീമൻ ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും ഋജുവാണ്. എന്നുവെച്ചാൽ തന്നിലുണ്ടാകുന്ന വികാരങ്ങൾ അതേപോലെ പ്രകടിപ്പിക്കും.
ആ ആ.
അർജുനൻ അങ്ങനെ ചെയ്യില്ല.
ഉം.
അർജുനൻ അതീവ ബുദ്ധിമാനായിട്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
ഉം.
കർണൻ അല്ല, ഭീമൻ ഇതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഭക്ഷണം എവിടെ കിട്ടുന്നു അവിടെ പോവും, കഴിക്കും, സുഖമായിട്ട് വരും.
ഉം.
പിന്നെ കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷയിൽ പറഞ്ഞ കണക്ക്, നാട്ടിൽ പ്രഭുക്കളെ കണ്ടാൽ അറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങ് നീ എന്ന് പറയുന്നത് അദ്ദേഹം സ്വയം പ്രഭുവായിട്ടങ്ങ് ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു. അതും കളിയാക്കലാണ്.
ഉം.
അന്ന് കല്യാണ സൗന്ദര്യത്തിന് പോകുമ്പോൾ അദ്ദേഹം സ്വയം പ്രഭുവാണെന്നങ്ങ് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് മൂളിക്കുരങ്ങായിട്ട് ഹനുമാനെ ചിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പം അത് കുഞ്ചൻ നമ്പ്യാർക്ക് ഒരു പക്ഷേ അതിൻ്റെ പിന്നെ ആ ഹൃദ്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞു, ആ വാക്ക് തന്നെ ഉപയോഗിച്ചു.
അല്ല സാർ, ഈ ഇത് കഴിഞ്ഞിട്ടേ ഇവരുടെ ഭരണം വന്നു, പാണ്ഡവരുടെ ഭരണം വന്നു. പാണ്ഡവരുടെ ഭരണം അത് അവസാനിക്കുന്നത് എങ്ങനെയാ?
പാണ്ഡവരുടെ ഭരണാവസാനം എന്ന് പറയുന്നത് പരീക്ഷത്തിന്റെ ശാപത്തോടു കൂടിയാണ് അത് പൂർണ്ണമാകുന്നത്. പക്ഷെ പരീക്ഷിത് വരുമ്പോൾ തന്നെ അതിനു മുമ്പേ പാണ്ഡവരുടെ ഭരണം തീർന്നു. അവരെ സംബന്ധിച്ച് അവർ ഭരിക്കുന്നതെന്ന് പറഞ്ഞത് 35 വർഷമാണ്. അതിൻ്റെ അന്ത്യമായപ്പോഴത്തേക്കും ദ്വാരക കടലെടുക്കുന്നു, യദുക്കൾ എല്ലാം തമ്മിൽ തല്ലി ചാകുന്നു. അവരെ രക്ഷിക്കാനെന്ന് പറഞ്ഞ് പോയ അർജുനനൊന്നും ചെയ്യാൻ പറ്റാതാകുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മഹാപ്രസ്ഥാനമാണ്. മഹാപ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷത്തിന് ഭരണം ഏൽപ്പിച്ചിട്ട് ഇവർ നേരെ ഹിമാലയത്തിലേക്ക് പോകും.
അങ്ങനെയാണ്.
ആ ഹിമാലയത്തിലേക്ക് പോകുന്നത് ഇവരെല്ലാവരും കൂടി നടന്നാണ് പോകുന്നത്. ആ നടന്നു പോകുന്ന അവസരത്തിൽ ഒരു വഴിയിൽ ഒരു മാർഗത്തിലൊരു വലിയ പാറ തടഞ്ഞു നിന്നിരുന്നു. ആ പാറ എടുത്ത് മാറ്റി പാഞ്ചാലിക്ക് പോകാൻ വഴിയുണ്ടാക്കിയതാണ് നമ്മൾ ബദരീനാഥിൽ ചെല്ലുമ്പോൾ കാണുന്ന ഭീംകുണ്ടെന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഗംഗ ആദ്യമായിട്ട് ശക്തമായി ഭൂമിയിൽ പതിക്കുന്ന കാണാൻ പറ്റുക. ഞാനവിടെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അവിടെയാണ് സരസ്വതി നദിയുടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. അതിന് ഒരു
ഉത്ഭവം, അതിന്റെ ഉത്ഭവം അതാണോ?
എവിടെയാണ് സരസ്വതി നദി?
സരസ്വതി.
അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ചെറിയ അരുവി പോലെ വന്നിട്ട് അതിൽ നിന്ന് നമുക്ക് കുപ്പിയിൽ വെള്ളമെടുക്കാം. ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ടിബറ്റാണ്, ബോർഡറാണ് ഇന്ത്യയുടെ. ഈ ബദരീനാഥിൽ നമ്മൾ പോകുമ്പോഴേ ഇവിടെ വ്യാസഗുഹയുണ്ട്. വ്യാസൻ അവിടെ ഇരുന്ന് എഴുതിയെന്ന് പറയുന്ന mahabharatham എഴുതിയത് അവിടെ വെച്ചാണ്. അങ്ങനെ ഈ എപ്പിക്കുകളിലുള്ള കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ ഹിസ്റ്ററി പാർട്ടും ഇതെല്ലാം കൂടെ ഇൻ്റർട്ടിൻ്റാണ് നമ്മുടേത്. നമുക്ക് ഈ അത്യുത്തിയുടെ ഒരു ജനമാണല്ലോ, അവൻ ശ്വസിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാണെങ്കിൽ ഇരിക്കും, അല്ലെങ്കിൽ കഴിക്കുന്ന മൂക്കിലൂടെയാണെന്ന് പറയും. അല്ല മൂക്കിലാണ് എന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ അല്ല, ഒരു 1.5 ഇഞ്ച് താഴെയാണ് എന്ന്. ഇതേ നമ്മളിലുള്ളൂ. നമ്മൾ സത്യം പറയില്ല, എന്നാൽ കള്ളം പറയും, അതുമില്ല. ഇതിന് രണ്ടിനും ഇടയ്ക്കുള്ളൊരു മാർഗമാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ആ കണ്ടെത്തിയത് മുഴുവൻ ഈ ഭരണാധികാരികൾക്കും അതുപോലെയുള്ളൊരു ദോഷമുണ്ട്. Never they will tell us the truth. Truth പറഞ്ഞിരുന്നെങ്കിൽ ഇത് വളരെ എളുപ്പമാണ്. പക്ഷെ അവർ പറയുന്നത് ട്രൂത്ത് പറയാൻ പാടില്ല എന്നുള്ളത് കൂടെയാണ്. കാരണം ഭരണത്തിനിടയിൽ പലതരത്തിലുള്ള ഇതുണ്ടാവാം.
ഇത്
പക്ഷേ ഭരണകാലം എന്ന് പറയുന്നതിന് അത്രയേറെ ആരും വാഴ്ത്തപ്പെടുത്തുന്നില്ല. അതൊരു പക്ഷേ ആ ഭരണത്തിൻ്റെ മറ്റു തരത്തിലുള്ള തലങ്ങളെക്കുറിച്ച് അറിവില്ല എന്നതുകൊണ്ടാണോ, അതോ ആ ജനത അതിനെ ആ കാലത്ത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, അന്ന് ബഹുഭൂരിപക്ഷം സേനകളും പുരുഷന്മാരും മരണപ്പെട്ടു പോയി.
ഈ രാജ്യം മുഴുവനും വിധവകളുടെ നിലവിളി കൊണ്ട് നിറഞ്ഞതാണ്. 11 അക്ഷൗഹിണി ഒരു സൈഡിലും 17 അക്ഷൗഹിണി മറു സൈഡിലുമായിട്ട് 18 അക്ഷൗഹിണി. അപ്പോഴത്തെ അന്നത്തെ ജനസംഖ്യയുടെ ഒരു സിംഹഭാഗം തീർന്നു കഴിഞ്ഞു.
തീർന്നു.
പിന്നെ ബാക്കി വന്നവരെല്ലാവരും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു തകർന്നു പോയൊരു രാജ്യമാണ്. അപ്പം ഇതിലൂടെ നമ്മളാകെ കാണേണ്ടത് ധർമ്മയുദ്ധം തീരുന്നത് അധർമ്മയുദ്ധമായിട്ടാണ്. അത് രാജേന്ദ്രൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഇതിൻ്റെ എല്ലാ യുദ്ധം എപ്പോഴും ധർമ്മത്തിൽ ഊന്നി വരാനൊക്കുകയില്ല. ധർമ്മവും യുദ്ധവും തമ്മിൽ യോജിച്ചു പോകില്ല.
യോജിച്ചു പോയി.
ആ യോജിച്ചു പോകൽ എന്ന് പറയുന്നത് ഒരു കാപട്യമാണ്.
അതാണ് ഈ മഹാഭാരതത്തിന്റെ ഒരു സന്ദേശം.
ഒരു സത്യസന്ധമായ വിലയിരുത്തൽ ഇതാണ്.
ആ
പിന്നെ അടുത്ത ബന്ധുക്കളെല്ലാം ആണെങ്കിലും അവരെല്ലാം ഉള്ള ഉള്ളിലെ പക എന്ന് പറയുന്നത് അവർക്ക് അടക്കാൻ വയ്യാത്ത രീതിയിൽ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് വരുന്നത്.
ആ അത് ശരി. ഇത് കഴിഞ്ഞ
ഇപ്പം അതിൽ നമ്മൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കൗരവരുടെ ദോഷവും, കൗരവർ ജനിച്ചപ്പോഴേ ഭരണത്തിൻ്റെ ശീതളിമ അനുഭവിച്ചവരാണ്. അവർ ജനിച്ചത് കൊട്ടാരത്തിലാണ്. മറ്റവർ പിറക്കുന്നത് വനത്തിലാണ്.
ആ ആ
ശാപഗ്രസ്തനായ
ആ
പാണ്ഡു വനത്തിൽ താമസിക്കുമ്പോഴാണ് മറ്റ് സംഭവങ്ങളെല്ലാം നടക്കുന്നത്.
നടക്കണ്ട.
അതിനു മുമ്പ് നടന്ന സംഭവം ജലത്തിലൊഴുകി ഇടപാടും തീർന്നു. അല്ല, വാസ്തവത്തിൽ കുന്തി ഒരു വലിയൊരു ഹത്യ ചെയ്ത സ്ത്രീയാണ് അല്ലേ?
അതെ അതെ അതെ
കാരണം ഒരു കുഞ്ഞ് അതിനെ കൊന്നിരുന്നെങ്കിൽ അത്രയേ ഉള്ളൂ എന്ന് വയ്ക്കാം. അതിനെ ഉപേക്ഷിച്ചിട്ട് പിന്നീട് അതിൻ്റെ ശിഷ്ട ജീവിതത്തെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുകയും ചെയ്താൽ പിന്നെ മാതൃത്വത്തെക്കുറിച്ച് നമ്മൾ എന്ത് വാഴ്ത്തണം? വേറൊരു വിധത്തിൽ പറഞ്ഞാൽ മാതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ നികൃഷ്ട മുഖമാണ് കുന്തി എന്ന് പറയേണ്ടി വരും, അല്ലേ?
അതെ
ആ നിലയ്ക്ക് ഒരു മാതൃത്വത്തിൻ്റെ ഹീനജന്മമാണ് കുന്തി.
അതെ
ഒരു അതും ആദ്യത്തെ കുഞ്ഞിനെ.
അതെ.
ആ കുഞ്ഞ് ഒരിക്കലും വന്ന് ചോദിക്കുന്നില്ല. അതിന് നേരെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനെന്നെ ഉപേക്ഷിച്ചു എന്ന് ചോദിച്ചാൽ മറുപടിയില്ല.
മറുപടി ഇല്ല.
പക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കും പറയുന്നത്, എനിക്കറിയാം രാജമാതാവേ, മറുപടിയില്ല, ഞാൻ ആര് എന്ന് ആ യാചിക്കാനായിട്ട് വരുന്ന അത് കൃഷ്ണനാണ് പറഞ്ഞയക്കുന്നത്.
അതെ അതെ അതെ.
കാരണം കർണൻ്റെ കഴിവും കർണൻ എങ്ങനെ പാണ്ഡവരെ ഇല്ലാതാക്കുമെന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ കൃഷ്ണൻ ഉണ്ടായിരുന്നുകൊണ്ടാണ് രാജ്യത്തിൻ്റെ പകുതി കൊടുക്കണമെന്ന് കൃഷ്ണൻ നിർബന്ധം പിടിക്കുന്നത്. അല്ലെങ്കിൽ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ കൗരവരെ ജയിക്കും.
കാരണം ഭീഷ്മർ ന്യൂട്രലൈസ് ചെയ്താലും ദ്രോണർ ന്യൂട്രലൈസ് ചെയ്താലും കർണൻ ന്യൂട്രലൈസ് ചെയ്യില്ല.
കർണനാണ്. ശരിയല്ല.
കർണന് കിടയല്ല അർജുനനെന്ന് വളരെ വ്യക്തമായിട്ടറിയാവുന്ന കഥാപാത്രമാണ് കൃഷ്ണൻ. അപ്പം ആ പുത്രൻ അത്രയും കരുത്തനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അമ്മയുടെ വാത്സല്യത്തിൻ്റെ ചെപ്പ് തുറക്കുന്നത്.
സ്രോതസ്
അതില്ലെങ്കിൽ ഒന്നുമില്ല.
അതുമില്ല.
അപ്പം അത് ഒരു പിന്നെ ചർച്ചയ്ക്ക് എടുക്കേണ്ട വിഷയം അതെന്ന് ചോദിച്ചാൽ, കുന്തി ഒരു ഉത്തമ മാതൃകയാണോ മാതൃത്വത്തിന്?
അല്ല.
പാഞ്ചാലി ഒരു ഉത്തമ മാതൃകയാണോ മാതൃത്വത്തിന്? അല്ല. അവിടെയൊക്കെ നമ്മൾ മറ്റു പല കഥാപാത്രങ്ങളോടും നമുക്ക് ബഹുമാനം തോന്നേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതേ സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്ന പിന്നെ ദുര്യോധനൻ്റെ പത്നി ഭാനുമതി. അവരൊരിക്കലും മറ്റൊരു തരത്തിലുള്ളൊരു ഇതിന് തയ്യാറാകുന്നില്ല. അവരെ ആ കുടുംബത്തിനെയും ആ മക്കളെയും അതുപോലെ തന്നെ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പം അതുപോലെ ഗാന്ധാരിക്കും, ഗാന്ധാരിയിൽ നിന്നും നിങ്ങൾക്കൊരു പിഴവ് കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റുന്നില്ല, പറ്റുന്നില്ല.
അപ്പോൾ ഗാന്ധാരിയുടെയും കുന്തിയും താരതമ്യപ്പെടുത്തുമ്പോൾ ഗാന്ധാരിയിൽ പുത്രവാത്സല്യം ഏറി നിന്നെങ്കിൽ കുന്തിയിൽ ഏറി നിന്നത് അധികാരമോഹമാണ്. അധികാരമോഹം കൊണ്ട് സ്വന്തം മാതൃത്വത്തെ വഞ്ചിക്കാൻ വരെ ശ്രമിച്ച സ്ത്രീ എന്ന് പറഞ്ഞാലും വലിയ തെറ്റു പറയാനൊക്കില്ല. അങ്ങനെയാണ് മഹാഭാരതത്തിലൂടെ നമ്മൾ പഠിക്കേണ്ടത്. അത് മാത്രമല്ല, അവരെ അനുവർത്തിച്ച എല്ലാ രീതികളും ഇന്ത്യയിൽ പിൽക്കാലത്ത് നിയമത്തിൽ സ്വീകരിച്ചിട്ടില്ല.
സ്വീകരിച്ചിട്ടില്ല.
ഇപ്പം നമുക്കിവിടെ പ്രത്യേകിച്ച് പറയാവുന്നത് മുസ്ലിങ്ങളുടെ കാര്യമാണ്. അവർക്ക് 4 വിവാഹമാകാം, അഞ്ചാമത്തേതാണെങ്കിൽ ഇറഗുലറാണ്, പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് മതത്തിൻ്റെ ഒരു മുഖം കൊടുക്കുമെങ്കിലും ആ മതത്തിൻ്റെ ആ സഹായം ഒരു ഉദ്യോഗത്തിലിരിക്കുന്ന വ്യക്തിക്ക്, ഒരു ഗവൺമെൻറ് സെർവൻറ്റിന് നിഷേധിക്കപ്പെടുന്നുണ്ട് സ്റ്റാറ്റ്യൂട്ടിലൂടെ. ഇപ്പം നിനക്ക് ജോലി വേണമെന്നുണ്ടെങ്കിൽ നീ ഒരു വിവാഹം, അവിടെ രണ്ടില്ല.
കണ്ടില്ല.
അപ്പം അവിടെ മതത്തിനേക്കാൾ ഉപരി നിയമം ഉണ്ടാക്കാൻ കഴിയും ഇവിടെ.
ഇവിടെ കഴിയും.
പക്ഷേ എന്തുകൊണ്ട് ഇവരെല്ലാവരും ഭയക്കുന്നു പല മറ്റു കാര്യങ്ങളിൽ? ഒരു കോമൺ സിവിൽ കോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ അതൊക്കെ ആലോചിക്കേണ്ടതാണ്. അതിനുവേണ്ടി ശരിക്കും പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ എനിക്കൊന്ന് മുസ്ലിം സ്ത്രീകൾ അവരതിന് താല്പര്യം എടുക്കുന്നവരാണ്.
എടുക്കുന്നുണ്ട്.
അതേസമയത്ത് ഇവിടെ എത്ര അത് എനിക്കൊന്ന് തിരുവിതാംകൂർ തിരുവനന്തപുരത്തും കൊല്ലത്തും ഒന്നും അല്ലെന്ന് തോന്നുന്നു, ഇത് കൂടുതലും വടക്കോട്ടാണ്, അങ്ങനെയാണ് തോന്നുന്നത്.
അങ്ങോട്ടൊക്കെ.
അപ്പം സ്വീകരിക്കാനാവാത്ത മാതൃത്വത്തിൽ ഒരിക്കലും അനുകരണീയല്ലാത്ത രണ്ട് കഥാപാത്രങ്ങളെടുത്താൽ ഒന്ന് കുന്തി, ഒന്ന് കുന്തിയുടെ മരുമകൾ. രണ്ടും ഒരുപോലെ
അതെ, വർജിക്കപ്പെടേണ്ടതാണ്.
അല്ല അകറ്റി നിർത്തേണ്ടതാണ്.
അതെ
അതിന് മറ്റു പദങ്ങൾ നമുക്ക് പറയാനൊക്കില്ല.
അതെ.
പിന്നെ ഏറ്റവും അവസാനം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ മകൻ ഉദകക്രിയ ചെയ്യണമെന്ന് പറയുന്ന കുന്തി ആ വികാരങ്ങളെ മുഴുവനും എന്തുകൊണ്ട് അത്രയും നാൾ മറച്ചു വെച്ചു അല്ലെങ്കിൽ ദമനം ചെയ്തു എന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടിയേ ഉള്ളൂ, അധികാരത്തോടുള്ള അവരുടെ ആർത്തി. അതിന് മറ്റൊരെണ്ണം ഉണ്ടോ?
What do you say? ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ ഒന്നും കാണാനൊക്കില്ല. mahabharatham നമ്മൾ എടുക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു പോയിന്റിൽ അത് കൺക്ലൂഡ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് കൗരവ ഭാഗത്തെ കുരുവംശത്തിലെ ധൃതരാഷ്ട്ര ഭാഗം നമുക്ക് പലതിലും നീതീകരിക്കേണ്ടി വരും.
ആ അവരുടെ
ഇനി അവിടെയും ഒരു ചോദ്യം ചോദിക്കാം.
ആ
വിദുരർ പറയുന്നു അന്ധൻ ഭരണത്തിന് യോഗ്യനല്ല.
ഉം, ഉം,
പക്ഷേ പാണ്ഡു അയോഗ്യനായി എന്ന് മറ്റൊരു സന്ദർഭം വന്നപ്പോൾ എങ്ങനെ വിദുരർ അല്ല ധൃതരാഷ്ട്ര ഭരണത്തിന് യോഗ്യനായി?
ഉം.
അങ്ങനെ വേണമെങ്കിൽ അതിന് അടുത്ത തലമുറയ്ക്ക് അടുത്ത വിദുരർ കൊടുത്തൂടെ?
അതെ, ഇതൊരു ഭരണാധികാരിയാവുണ്ടായിരുന്നു.
അത് വരുന്നില്ലല്ലോ.
വരുന്നില്ല.
അപ്പൊ കാഴ്ച
അവിടെ ദാസിപുത്രൻ എന്നുള്ള ഇത് വന്നു
അതിന് ജാതി അവിടെ വേറെ കൂടെ ശക്തമാകുന്നു.
ശക്തമായി. അതെ, അതാണ്.
അപ്പം ഇന്ന് അവിടെ വരും അല്ല, എങ്ങനെ ഇന്നലെ വരെ തിരസ്കരിച്ചവൻ ഇന്ന് അതിന് യോഗ്യനായി മാറുന്നു? അപ്പം അദ്ദേഹത്തിന് ഇതെല്ലാം നേരത്തെ തന്നെ പാണ്ഡു പിന്നീട് രാജാവാകാതെ പിന്നീട് ധൃതരാഷ്ട്രം വെച്ച് ഭരിച്ചുകൂടായിരുന്നു. ദുര്യോധനൻ ചോദിക്കുന്ന അവിടെയുമുണ്ട്.
ഉം.
ദുര്യോധനിൽ ഉന്നയിക്കപ്പെടുന്ന ഒരു സംശയം അതാണ്, നമുക്കെന്താണ് കുറവ്?
ഉം. ഉം.
എൻ്റെ പിതാവ് ഭരണാധികാരിയാണ്, ആ നിലയ്ക്ക് എനിക്ക് കിട്ടണം.
രാജാവായിരുന്നു. ഉം.
അത് നിർഭാഗ്യവശാൽ
അതെ.
ആദ്യം പറയുന്ന ശാസ്ത്രത്തെ മാറ്റി പറയാൻ അവർക്ക് മടിയുമില്ല.
ഉം. ഉം.
ഈ ശാസ്ത്രങ്ങളും പ്രതിജ്ഞകളും കൊണ്ട് ആകെ കൂടെ ഇതെല്ലാത്തിനും നമുക്കൊരു എല്ലാത്തിനും ഓരോ ശാസ്ത്രവും ഉദ്ധരണിയും ഇതിനകത്തുണ്ട്. ഈ ഉദ്ധരണിയും ശാസ്ത്രവും എല്ലാം കൂടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് നിയമത്തിൽ കൊണ്ടുവരാൻ വലിയ പാടാണ്. അതാണ് നമ്മൾ നിയമം ദുര്യോധനോടൊപ്പം, അതാണ് നമ്മൾ ഈ നിയമവ്യവസ്ഥ പഠിച്ച എത്തുന്ന ഉത്തരം.
ഒരു കൺക്ലൂഷൻ.